വിശുദ്ധ ഖുർആനിലെ 6-ാം അധ്യായം സൂറത്തുൽ അൻആമിലെ 122-ാമത്തെ ആയത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. ആ ആയത്ത് ഏതാണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അവമൻ കാന മൈതൻ ഫഅഹ്യൈനാഹു വജഅൽനാ ലഹു നൂറൻ യംശി ബിഹി ഫിന്നാസി കമൻ മസ്ലുഹു ഫിൽ ളുലുമാതി ലൈസ ബിഖാരിജിൻ മിൻഹാ കദാലിക സുയ്യിന ലിൽ കാഫിരീന മാ കാനൂ യഅമലൂൻ. ആ വചനത്തിൽ അള്ളാഹു പറയുന്നത്, അവമങ്കാന മൈതം ഫാഹിയൈനാഹു, നിർജീവാവസ്ഥയിലായിരിക്കെ ഞാൻ ചില ആളുകൾക്ക് ജീവൻ നൽകി. നിർജീവാവസ്ഥ എന്നതുകൊണ്ടുള്ള വിവക്ഷ മരണപ്പെട്ട ആളുകളെ സംബന്ധിച്ചല്ല, ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന മരണപ്പെട്ട ചില ആളുകളുണ്ട്. അതായത് സ്പിരിച്വൽ ഡെത്ത്, ആത്മീയ മരണം സംഭവിച്ച ആളുകൾ. ആത്മീയ മരണം എന്നുള്ളത് അജ്ഞത അല്ലെങ്കിൽ വഴികേട്, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മറന്ന് ആ ഗഫ്ലത്തിൽ ജീവിക്കുന്ന ആളുകൾ, അവരെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മരണപ്പെട്ടവരായിട്ട് ഇവിടെ ഉപമിക്കുന്നത്. അതിനുശേഷം ഫഅഹ്യൈനാഹു, അവർക്ക് ഞാൻ ജീവൻ നൽകി. ജീവൻ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം ഹിദായത്താണ്. അതായത് ഒരു മത്സ്യത്തിന് വെള്ളം എത്രയാണോ ആവശ്യം അതേ രൂപത്തിൽ നമ്മുടെ ആത്മാവാകുന്ന മത്സ്യത്തിന് ഹിദായത്താകുന്ന ജലം നിലനിൽക്കാൻ അത്യാവശ്യമാണ്. അതിലൂടെ മാത്രമേ ആത്മാവിന് ശാന്തി ലഭിക്കുകയുള്ളൂ. അതിനുശേഷം അള്ളാഹു പറയുന്നു, അവർക്ക് ഞാനൊരു പ്രകാശം നൽകി, ആ പ്രകാശവുമായിട്ട് അവർ ജനങ്ങൾക്കിടയിലൂടെ നടക്കുകയാണ്. ഇവിടെ പ്രകാശം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഖുർആനാണ്. ഈ വെളിച്ചത്തിലൂടെ അല്ലെങ്കിൽ ഈ നൂറിലൂടെയാണ് വിശ്വാസികൾ കാര്യങ്ങളെ നോക്കിക്കാണുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം നമ്മുടെ കാഴ്ച എന്നുള്ള അനുഭവം. നമ്മൾ ശാസ്ത്രീയമായിട്ട് പറയാറുണ്ട്, കണ്ണുള്ളത് കൊണ്ട് മാത്രം കാണാൻ കഴിയൂല എന്ന്. പ്രകാശമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ കാഴ്ച എന്നുള്ള അനുഭവം സാധ്യമാക്കുന്നത്. അതായത് ഒരു വസ്തുവിൽ പ്രകാശം പോയി തട്ടി പ്രതിഫലിക്കുന്ന സമയത്ത് ആ പ്രതിഫലിക്കുന്ന പ്രകാശത്തെ കണ്ണ് പിടിച്ചെടുത്ത് തലച്ചോറിൽ വെച്ചാണ് കാഴ്ച എന്നുള്ള അനുഭവം സാധ്യമാക്കുന്നത്. അപ്പോൾ വിശ്വാസികൾ യാഥാർത്ഥ്യങ്ങളെ കാണുന്നതെല്ലാം ഈ ഒരു പ്രകാശത്തിലൂടെയാണ്. ലോകത്തുള്ള എല്ലാ ആളുകളും കാണുന്നത് ഒരേ യാഥാർത്ഥ്യമാണെങ്കിലും വിശ്വാസികൾ നോക്കുന്നത് ഈ ഒരു ഡിവൈൻ ലൈറ്റ് അല്ലെങ്കിൽ ഈ ഒരു പ്രകാശം വഴിയാണ്. മറ്റുള്ളവർ കാണാത്ത പലതും വിശ്വാസികൾ കാണുന്നുണ്ട്. ഒരു വിശ്വാസി ഭൂമിയിൽ ഉടനീളം കാണുന്ന കാഴ്ചകളെല്ലാം അവനെ നിരന്തരം അള്ളാഹുലേക്ക് ക്ഷണിക്കുന്നതാണ്. ഉദാഹരണത്തിന്, മഴ പെയ്യുന്ന സമയത്ത് ഭൂമിയിൽ പുതിയ സസ്യങ്ങൾ മുളച്ചു പൊങ്ങുന്ന കാഴ്ച, അത് മരണാനന്തര ജീവിതത്തിലുള്ള ആ ഉയർത്തെഴുന്നേൽപ്പിനെ സംബന്ധിച്ചുള്ള സ്മരണയാണ് വിശ്വാസികളിൽ ഉണർത്തേണ്ടത്. കൺമുമ്പിലുള്ള എല്ലാ കാഴ്ചകളും യഥാർത്ഥത്തിൽ നിരവധി ഓർമ്മപ്പെടുത്തലുകളാണ് അവരിൽ നിരന്തരം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിലും ദൈവികമായിട്ടുള്ള ഒരു മെസ്സേജ് അവന് കണ്ടെത്താൻ കഴിയും. അവൻ്റെ കാഴ്ചയിൽ മാത്രമല്ല, അവരുടെ ജീവിതത്തിലേക്ക് വരുന്ന ഓരോ അനുഭവങ്ങളിലും അതുപോലെ തന്നെ കേൾക്കുന്ന സംസാരങ്ങളിലും വായിക്കുന്നതിലുമെല്ലാം നിരവധി മെസ്സേജുകൾ അവന് കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ മറ്റൊരു സ്ഥലത്ത് വളരെ ശ്രദ്ധേയമായ ഒരു പ്രയോഗമുണ്ട്. സൂറത്തുൽ ഹിജ്റിന്റെ 75-ാമത്തെ ആയത്തിൽ ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലിൽ മുത്തവസ്സിമീൻ. നിരീക്ഷിച്ച് മനസ്സിലാക്കുന്ന ആളുകൾക്ക് അതിൽ പല ദൃഷ്ടാന്തങ്ങളുമുണ്ട്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിന്റെ മൊത്തം സ്ക്രിപ്റ്റ് അത് അള്ളാഹു സുബ്ഹാനഹു വതആല എഴുതിയത് പ്രകാരം അതിനനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ജീവിതത്തിൽ യാതൊന്നും യാദൃശ്ചികമായിട്ടല്ല, എല്ലാം അള്ളാഹുവിന്റെ ഖദർ അനുസരിച്ചാണ്. ഓരോ മൊമെന്റിലും നമ്മൾ കാണുന്ന, നമ്മൾ കേൾക്കുന്ന, നമ്മൾ സംസാരിക്കുന്നതിലൂടെയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല നിരവധി മെസ്സേജുകൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അത് ബുദ്ധിയുള്ളവർക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ്. പ്രസിദ്ധനായ പണ്ഡിതൻ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ബാല്യകാലത്തുള്ള പ്രസിദ്ധമായ ഒരു സംഭവമുണ്ട്. അദ്ദേഹം 3-4 വർഷത്തെ പഠനത്തിന് ശേഷം ആ പഠിക്കുന്ന സമയത്ത് എഴുതിയെടുത്ത ബുക്കുകളുടെ ശേഖരവുമായി മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു കൊള്ളസംഘം വന്ന് അദ്ദേഹത്തെ വളഞ്ഞു. ആ കൊള്ളസംഘത്തിലെ തലവൻ ആ ബുക്കുകൾ അടങ്ങിയിരിക്കുന്ന ഭാണ്ഡം മുഴുവനും പിടിച്ചെടുക്കുകയാണ്. ആ സമയത്ത് ചെറുതായിരിക്കുന്ന, അതായത് 18-ഓ 19 വയസ്സ് മാത്രമുള്ള ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ദയവ് ചെയ്ത് എൻ്റെ അറിവ് എന്നിൽ നിന്നും മോഷ്ടിക്കരുത്. അപ്പോൾ ആ കൊള്ളസംഘത്തിലെ തലവൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, എന്നെ പോലുള്ള ഒരാൾക്ക് മോഷ്ടിക്കാൻ സാധിക്കുന്ന അറിവാണോ നിങ്ങളുടെ കയ്യിലുള്ളത്? അത് എന്തൊരറിവാണ്? അങ്ങനെ ഒരു അറിവുണ്ടോ? ആ രൂപത്തിൽ അയാൾ സംസാരിക്കുകയാണ്. പിൽക്കാലഘട്ടത്തിൽ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, അത് യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അയാളിലൂടെ എനിക്ക് ചില സന്ദേശങ്ങൾ നൽകുകയായിരുന്നു. പിന്നീട് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തിരിച്ചു പോയിട്ട് അതേ പണ്ഡിതന്റെ അടുത്ത് വർഷങ്ങളോളം പഠിച്ച് യാതൊരു നോട്ടുമില്ലാതെ തിരിച്ചു പോകുന്നുണ്ട്. ഈ സംഭവം നടക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല ചില സന്ദേശങ്ങൾ അയാൾക്ക് നൽകുകയായിരുന്നുവെന്ന് അയാൾ തിരിച്ചറിയുകയാണ്. ഈ രൂപത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന വ്യത്യസ്ത സന്ദർഭങ്ങൾ, പല ആളുകളുടെയും സംസാരങ്ങൾ, അതിലൂടെയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല എന്നോട് എന്താണ് പറയുന്നത് എന്ന് കണ്ണു തുറന്ന് കാണാനും അത് കേൾക്കാനുമുള്ള കഴിവ് യഥാർത്ഥത്തിൽ വിശ്വാസികളായ ആളുകൾക്ക് ഉണ്ടാവേണ്ടതാണ്. അതായത് ചില സന്ദർഭങ്ങളിൽ ചില ആളുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല ചില സന്ദേശങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കും. അത് യഥാർത്ഥത്തിൽ നമുക്കുള്ള ഒരു താക്കീതാണ്. മുന്നോട്ട് വരുന്ന ഇത്തരം താക്കീതുകൾ നമ്മൾ കാണാനോ ശ്രവിക്കാനോ കഴിയാതെ എല്ലാം അവഗണിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ് അവസാനം നാളെ മരണാനന്തര ജീവിതത്തിൽ ശിക്ഷയിൽ അകപ്പെടുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ വിലാപത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അവർ വിലപിക്കുന്ന സമയത്ത് അള്ളാഹു അവരോട് ചോദിക്കും, സൂറത്തുൽ ഫാത്തിറിന്റെ 37-ാമത്തെ ആയത്തിലൂടെ, നിങ്ങൾക്ക് ആലോചിക്കാൻ മാത്രം സമയവും ആയുസ്സും ഞാൻ നൽകിയിരുന്നില്ലേ? അതുപോലെ തന്നെ നിങ്ങളിലേക്ക് നിരവധി താക്കീതുകാരെ ഞാൻ അയച്ചിരുന്നില്ലേ? ഇവിടെ പ്രവാചകന്മാരെ കുറിച്ച് മാത്രമല്ല പറയുന്നത്, നമ്മളെക്കാൾ പ്രായം കുറഞ്ഞ വ്യക്തികളുടെ മരണവാർത്ത നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിൽ അതും യഥാർത്ഥത്തിൽ ഒരു താക്കീതാണ്. അതുപോലെ ഖബർസ്ഥാനം കാണുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട്, silence place with loud message. അവിടെ ഖബർസ്ഥാനം നിശബ്ദമാണ്, അവിടെ ലൗഡായിട്ടുള്ള മെസ്സേജ് നൽകുന്നുണ്ട്. ജീവിതത്തിലുടനീളം ഇത്തരത്തിലുള്ള മെസ്സേജുകൾ നമ്മുടെ മുന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല എന്നോട് എന്താണ് പറയുന്നതെന്ന് ചിന്തിക്കാനും അത്തരത്തിലുള്ള മനസ്സിന്റെ ഉടമകളായി മാറാനും നമ്മൾ ശ്രമിക്കണം. അത്തരം ചിന്തിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.